വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്തിലെ muvattupuzha വാലി കനാലിന്റെ അറ്റകുറ്റപ്പണികൾ അധികൃതർ നടത്താത്തതിനാൽ ശുചീകരണത്തിനിറങ്ങി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സംഗീത പ്രതീഷിന്റെയും പഞ്ചായത്ത് അംഗം ഉമൈബ അഷ്റഫിന്റെ നേതൃത്വത്തിലാണ് ബ്രാഞ്ച് കനാലിന്റെ ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചത്.
MVIP അധികൃതർ കനാൽ ശുചീകരണത്തിന് തുക അനുവദിക്കാത്തതിനെ തുടർന്നാണ് വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സംഗീത പ്രതീഷിന്റെയും പഞ്ചായത്ത് അംഗം മെമ്പർ ഉമൈബ അഷ്റഫിന്റെയും നേതൃത്വത്തിൽ മൈലൂർ വഴി കടന്നുപോകുന്ന ബ്രാഞ്ച് കനാലിന്റെ ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കമിട്ടത്. കാടുമൂടിയ കനാൽ ശുചീകരണത്തിന് നാട്ടുകാരും രംഗത്തു വന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് സംഗീത പ്രതീഷ് കനാൽ ശുചീകരണം ഉദ്ഘാടനം ചെയ്തു.
ഈ കനാലിന്റെ വാരപ്പെട്ടി ഡിസ്ട്രിബ്യൂട്ടറി മൈലൂർ ഭാഗത്തെ കനാലിന്റെ അവസ്ഥയാണ് ഈ കാണുന്നത്. കനാലിന്റെ തുടക്കം മുതൽ ഒടുക്കം വരെ ഇതുപോലെ പൂർണ്ണമായും വലിയ വൻമരങ്ങളും ചെടികളും വളർന്നു നിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മുടെ കനാലുള്ളത്. ഈ കനാലിന്റെ ശുചീകരണം തുടക്കം മുതൽ നമ്മുടെ വാരപ്പെട്ടി പഞ്ചായത്തിലൂടെ കടന്നു പോകുന്ന മേഖല തീരുന്നത് വരെ ഈ കനാലിന്റെ ശുചീകരണവുമായി ഞങ്ങൾ മുന്നോട്ട് പോകും.
പഞ്ചായത്ത് അംഗം ഉമൈബ അഷ്റഫ്, മുൻ മെമ്പർമാരായ കെ കെ ഹുസൈൻ, അബ്ദുൾ റഹ്മാൻ, സജീർ വലിയകാട്ടിൽ, നസീ പടിക്കാമറ്റം, അലിയാർ കെ യു, ഷൈമോൻ കുഞ്ചാട്ട്, നാസർ ഇറയ്ക്കൽ, റഷീദ് പൊന്നിരിക്കൽ, കമർ ആക്കട, അൻസാരി ചുള്ളിക്കാട്ട്, അഷ്റഫ് വി കെ തുടങ്ങിയവർ ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി.
Mania Mobiles, PO Junction, Muvattupuzha.